മുതലാളിയുടെ വാർത്ത കുറച്ച് ഗുമ്മാക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് എടുത്തിരിക്കുന്ന പൊടിക്കയ്യെ നോക്കിയേ. ഇന്നിപ്പോ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ മുതലാളി ഒരാൾക്ക് ബി ജെ പി അംഗത്വം കൊടുത്തു. അതിനെ ഏഷ്യാനെറ്റ് കാർഡടിച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐ തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് ബി ജെ പിയിൽ ചേർന്നു. എന്നിട്ട് പച്ചരി വാങ്ങാൻ പണം തരുന്ന മുതലാളിയും ഒരുത്തനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. മുതലാളി അത് കണ്ടുടനെ ആരാണ് ആ കാർഡ് ചെയ്തത്, നിനക്കിരിക്കട്ടെ ഈ മാസം കുപ്പിയെടുക്കാനുള്ള അഞ്ഞൂറ് എന്ന നിലയ്ക്ക് ഒരു സംഭാവനയും കൊടുത്തതായിട്ടാണ് വിവരം. ഇനി ഏഷ്യാനെറ്റ് തന്നെ ഈ വാർത്തയ്ക്കകത്ത് ഒരു പിതൃശൂന്യ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആരാണ് ഈ ഗോകുൽ ഗോപിനാഥ് എന്ന വ്യക്തി? അത് ഈ കാർഡ് കണ്ട് തെറ്റിദ്ധരിക്കുന്നവർ, ആ എസ് എഫ് ഐക്കാരും ബി ജെ പിയിലൊക്കെ പോകുന്നുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടാവണം. ബി ജെ പിക്കാരോട് ഈ നാട്ടിലുള്ള അറപ്പും വെറുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടിയാണ് എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടറി നേരെ ബി ജെ പി അംഗത്തെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും ഇപ്പോൾ ബി ജെ പി സ്വീകാര്യമായി മാറിക്കഴിഞ്ഞു എന്നൊരു തോന്നലിനുള്ള പൊടിക്കൈയാണ് ആ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി എന്താണ് വസ്തുത? ഏഷ്യാനെറ്റിന്റെ ആ വാർത്ത തന്നെ നോക്കൂ. എസ് എഫ് ഐ തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് ബി ജെ പിയിൽ ചേർന്നു. കുടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു.